Trikaripur Ramavillyam Kazhagam സന്നിധിയിൽ വടക്കെത്തി ദേവി പടക്കെത്തി ഭഗവതി ഭക്തിഗാന ആൽബം പ്രകാശനം ചെയ്തു. ഗാനരചയിതാവ് വിനോദ് എൻ ചെങ്ങാട്ടിൽ നിന്നും കഴകം അന്തിതിരിയൻ ഭക്തിഗാന വീഡിയോ ആൽബം ഏറ്റുവാങ്ങിയാണ് പ്രകാശനം നിർവഹിച്ചത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കൂലോത്തെ മോലോത്തെ ദീപവും തിരിയും ഒരുമിച്ചു ഒരു തറയിൽ ഒരു വിളക്കായി. ദിവ്യപ്രഭാവത്തിൽ അഷ്ടദിക്കുണർന്നു അനുചരരൊരുമിച്ച് എടുത്തു പിടിച്ചെത്തി.
ഐതിഹ്യപ്പെരുമയാൽ ശ്രേഷ്ഠമായതും പെരുങ്കളിയാട്ട മഹോത്സവ ഒരുക്കങ്ങളാൽ സജീവവുമായ തൃക്കരിപ്പൂർ രാമവില്യം കഴകം സവിധത്തിൽ പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായൊരുക്കിയ വടക്കെത്തി ദേവി പടക്കെത്തി ദേവി എന്ന ഭക്തിഗാന ആൽബത്തിന്റെ പ്രകാശനം നടത്തി. രാമവില്യം കഴകം തിരുനടയിൽ നടന്ന ചടങ്ങിൽ വിനോദ് എൻ ചെങ്ങാട്ടിൽ നിന്നും കഴകം അന്തിത്തിരിയൻ ഭക്തിഗാനം ഏറ്റുവാങ്ങി. പെരുങ്കളിയാട്ടത്തിലെ പ്രധാന തെയ്യമായ പടക്കെത്തി ഭഗവതിയുടെ ഐതിഹ്യത്തെ അടിസ്ഥാനപ്പെടുത്തിയൊരുക്കിയ ഭക്തിഗാന വീഡിയോ ആൽബം ടെക്ടേൺ പ്രസന്റേഴ്സിന്റെ ബാനറിൽ ഡോക്ടർ രാജീവ് വിനോദാണ് നിർമ്മിച്ചത്. ഗാനരചനയും സംവിധാനവും വിനോദ് എൻ ചെങ്ങാട്ടാണ് നിർവഹിച്ചത്.
ഭാർഗവരാമന്റെ തുണയ്ക്കായെത്തി ക്ഷേത്രധ്വംസാസുര നിഗ്രഹം ചെയ്തു. ഭാർഗവരാമന്റെ തുണയ്ക്കായെത്തി ക്ഷേത്രധ്വംസാസുര നിഗ്രഹം ചെയ്തു. പരശുരാമ പ്രഭുവിന്റെ ശോകമകന്നു ചക്രപാണി പ്രതിഷ്ഠ ചെയ്തു വണങ്ങി.
ഉണ്ണി വീണാലയമാണ് സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുള്ളത്. കലേഷ് കരുണാകരൻ ആലപിച്ച ഗാനത്തിന് ഓർക്കസ്ട്രയും റെക്കോർഡിംഗും വിനോദ് സാരംഗം നിർവഹിച്ചു. റിയാലക്ഷ്മി ഗോപിനാഥ് കൊറിയോഗ്രഫി നിർവഹിച്ചു. പൂജ പ്രഭാകരൻ, റിയാലക്ഷ്മി ഗോപിനാഥ് എന്നിവർക്കൊപ്പം സാരംഗത്തിലെ വിദ്യാർത്ഥിനികളും ചുവടുവച്ചു. കേൾവിക്കിമ്പമാർന്ന ഗാനം പ്രേക്ഷക മനസ്സുകളിൽ ഇതിനോടകം തന്നെ ഇടം പിടിച്ചു കഴിഞ്ഞു. News bureau, Cheruvathur.
രസിക്കും.